ഹലോ, അപ്പം ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയാലും സംഭവം എന്ന് വെച്ചൊരു drawing കിറ്റാണ് ഇത്. പപ്പ വന്നപ്പോൾ ഉണ്ണോൾക്ക് കൊടുത്തതാണ്. നമ്മളൊക്കെ പഠിക്കണ സ്ഥലത്ത് എന്ത് drawing kit, ഒരു ക്രയോൺസ് കിട്ടും, ഒരു പെൻസിൽ കിട്ടും. ഇപ്പോൾ വരയ്ക്കണ എന്തൊക്കെ ഐറ്റംസാണ് അന്നുണ്ടാവുമായിരിക്കും, പക്ഷേ എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിപ്പോഴാണ് ഇതൊക്കെ കണ്ടുവരണത്. ഇപ്പം നമുക്ക് വരയ്ക്കാനായിട്ട് കുറേ ഓയിൽ പേസ്റ്റ്, ആ പേസ്റ്റ്, ഈ പേസ്റ്റ്, ഈ പേസ്റ്റ്, ഇതാണത് പറഞ്ഞ പോലെ ഓയിൽ പേസ്റ്റ്. എൻ്റെ വിചാരം ഓയിൽ പേസ്റ്റ് എന്ന് ഞാനൊക്കെ ആദ്യം വിചാരിച്ചപ്പോൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേസ്റ്റ് പോലത്തെ ഒരു സംഭവമായിരിക്കും. പക്ഷേ അല്ല, ഇത് ക്രയോൺസിൻ്റെ തന്നെ വേറൊരു വകഭേദമാണ്. ദേ എനിക്ക് തരില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ കിറ്റാണ് എടുത്തത്. മൂത്ത ആളവിടെ വരച്ചുകൊണ്ടിരിക്കണ കാരണം അവൻ്റെ കിറ്റ് ഞാൻ എടുത്തില്ല. ഇവൻ അവൻ്റെ സാധനമെന്ന് പറഞ്ഞിട്ട് ഓരോന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് പോവായിരുന്നു. ദേ ഫസ്റ്റ് ഓയിൽ പേസ്റ്റിൻ്റെ കിറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ക്ലേയുടെ ഒരു കിറ്റായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പെൻസിലുണ്ട്, സ്കെച്ച്, അതായത് എല്ലാ കളറുകളും ഇല്ല, ഒരു നാലഞ്ചാറ് നല്ല ഇടിവെട്ട് കളറുകൾ സെലക്ട് ചെയ്തിട്ട് അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ആ കിറ്റിൽ വരുന്നതായിരുന്നു ക്രയോൺസ്. ക്രയോൺസ് പിന്നെ എല്ലാ ഷെയ്ഡും ഉണ്ടായിരുന്നു. ആൾ പിന്നെ ഓയിൽ പേസ്റ്റ് കിട്ടിയ കാരണം സൗണ്ട് ഇല്ലാണ്ട് പോയി. അയ്യോ, അതേ താഴത്തേക്ക് പോയി. അത് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് കളർ പെൻസിലുകളായിരുന്നു കേട്ടോ. കളർ പെൻസിലുകൾ ഞാൻ എല്ലാ ഷെയ്ഡും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഞാൻ ഫുൾ ഓപ്പൺ ആക്കാൻ നിന്നില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ബുക്കുണ്ട്. ബുക്ക് ഞാൻ കാണിച്ചു തന്നില്ല. ബുക്കിൻ്റെ ഉള്ളിൽ ആദ്യം അവർക്ക് കളർ ചെയ്യാനുള്ള കുറച്ച് പേജ് ഉണ്ടാവും, പിന്നെ അവർക്ക് വരയ്ക്കാനുള്ള പേജും ഉണ്ടാവും. അത്യാവശ്യം നല്ലൊരു ബുക്കായിരുന്നു കേട്ടോ അത്. പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കട്ടർ, പെൻസില്, ആ എനിക്ക് തോന്നുന്നതൊരു ഏഴെട്ടൊമ്പത് സെറ്റ് ഡ്രോയിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. ദേ അപ്പം അതിനുണ്ടായിരുന്നു ഒരു ഓയിൽ പേസ്റ്റ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഓയിൽ പേസ്റ്റ് കളർ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കണ്ടൊരു സൂത്രമാട്ടോ ഞാൻ പ്രയോഗിക്കാൻ പോകുന്നത്. അവർ പറഞ്ഞ എല്ലാ കളറും വെച്ചടിച്ചിട്ട് ബ്ലാക്ക് അടിച്ചിട്ട് അവരൊരു ഇത് തരും, അത് വെച്ച് ക്രയോൺസ് ചെയ്താൽ ഉള്ളിലത്തെ കളറുകളൊക്കെ കാണാം എന്നായിരുന്നു. എൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ വേഗം കളറടിച്ച് ഈ പരിപാടി നടത്തി. ദേ ഇതാണ് അവർ തന്ന ഒരു എക്യുപ്മെൻറ്റ്. എനിക്ക് ഇങ്ങനെയായിരുന്നു എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാനത് വരച്ച് നോക്കിയപ്പോൾ ഹാ ഹാ എന്താ രസം, നമ്മൾ മുന്നേ അടിച്ചു കൊടുത്ത കളറുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ വരുന്നു. എന്തായാലും ഇപ്പം ഇന്നത്തെ കാലത്ത് ഓരോ സംഭവങ്ങൾ നല്ല രസമല്ലേ കാണാൻ. ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ക്ലേ എടുത്തു. അമ്മേ, എടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അവൻ്റെ ക്ലേ ഞാൻ മിക്സ് ചെയ്തു എന്നും പറഞ്ഞിട്ട് എന്നെ അവൻ അടിയോടടിയായിരുന്നു. സംഭവം ആദ്യം ഞാൻ ചെയ്യാൻ നോക്കി, എനിക്ക് ആ ക്ലേ ചെയ്യാൻ അറിയണ്ടായിരുന്നില്ല. ഇത് ഇതിൻ്റെ സൂത്രവാക്യം നമുക്കറിയണമല്ലോ. ഞാൻ അതുകൊണ്ട് ആദ്യം അറിയാത്തതുകൊണ്ട് ആ സാധനം ഇങ്ങനെ വെച്ച് അതിൻ്റെ മുകളിൽ ഓരോ ക്ലേ ആയിട്ട് ഞാൻ വെച്ച് കൊടുത്തു. സംഭവം അങ്ങനെയായിരുന്നില്ല. അവസാനമാണ് അതിൻ്റെ ടെക്നിക്ക് എനിക്ക് മനസ്സിലായത്. ഇതിങ്ങനെ വെച്ച് കൊടുത്ത് ഞാൻ എടുക്കാൻ നിന്നപ്പോൾ എന്തോ ഒരു വശപശകം. ലാസ്റ്റ് ഞാനതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ചപ്പാത്തി പോലെ പരത്തി മിക്സ് ചെയ്യുകയാണ് ചെയ്തത്. അതിനവൻ്റെ ക്ലേ മിക്സ് ചെയ്തൊന്നും പറഞ്ഞ കാരണം ഞാൻ കാപ്പി കളർ എടുത്ത് മിക്സ് ചെയ്യാൻ നിന്നില്ല, വേറെ വെച്ച് കൊടുത്തു. ഇത് മിക്സ് ചെയ്തത് ഇതേപോലെ ആക്കിയതേ ഇതെന്തായിരുന്നു സംഭവം. പിന്നെ അവിടെ നടന്നതൊരു മഹാലോക യുദ്ധമായിരുന്നു.
പിള്ളേരുടെ സാധനങ്ങളെടുത്തു.
എൻ്റെ എടുത്തു അൺബോക്സിങ് വീഡിയോ എടുത്താൽ അതേ ഇതേപോലെ ഇരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ബാക്കി അടി കൂടി കിട്ടിയിട്ട് വരാം.